ഖമറുദ്ദീൻ റഫീഖിന്റെ ആത്മപ്രീതി.
കടുത്ത മാന്ദ്യമുണ്ടായേക്കുമെന്ന് വാർത്ത പരന്നയുടനെ ആളുകൾ സ്നേഹത്തിന് വേണ്ടി അലയാൻ തുടങ്ങി. സ്നേഹം നിറച്ച് കടന്നു കളഞ്ഞ മനുഷ്യരെ ഓർത്ത് വേദനിക്കുന്നവരും സ്നേഹം നൽകുന്നതിൽ ക്രമക്കേട് വന്നവരും സ്നേഹമാന്ദ്യത്തിൽ നിന്നും ആ രാജ്യത്തെ കരകയറ്റാൻ വന്ന സ്നേഹവിദഗ്ധനിൽ പ്രത്യാശയർപ്പിച്ചിരുന്നു. നിയമിച്ച അന്നു മുതൽ രാവിലെ മുതൽ രാത്രി വരെ അദ്ദേഹം ജീവിതം അമൃത് പോലെ ആഘോഷിക്കുന്നത് കണ്ട ജനം അതിന്റെ രഹസ്യം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മൺമറഞ്ഞു പോയാലും ഇവിടെ അവശേഷിക്കാനും ഏത് പ്രതികൂലാവസ്ഥയിലും പാപ്പരാകാതെ പിടിച്ചു നിൽക്കാനും മറ്റൊരാളുടെ നുഴഞ്ഞുകയറ്റത്താൽ തകർന്നു പോകാതിരിക്കാനും നാം ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നാം നമ്മുടെ ഹൃദയത്തെ ആത്മപ്രീതി കൊണ്ട് കെട്ടിപ്പടുക്കുക. സ്നേഹം ആദ്യം എനിക്കും പിന്നെയൻ കൂട്ടായുള്ളവർക്കും എന്നാണ് കവിതയുടെ പതിവ് രീതി തെറ്റി സഞ്ചരിക്കുന്ന ഈ യുവകവിക്ക് വായനക്കാരോട് പറയാനുള്ളത്. ചിലപ്പോൾ വീഴും, വീണു തന്നെ എഴുന്നേൽക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം നാം ഒറ്റയ്ക്ക് നടക്കേണ്ടതുണ്ട്. ഇടവേളകളില്ലാത്ത ജീവിതമല്ലേ. സങ്കടങ്ങളുടെ കുത്തൊഴുക്കിൽ ഒലിച്ചു പോകുന്ന, ഒറ്റയ്ക്കായെന്ന് തോന്നുമ്പോൾ കരയിൽ കടൽ കയറുന്ന മനുഷ്യരുടെ ജീവിതത്തെ നിരീക്ഷിച്ചും വീക്ഷിച്ചും അറിഞ്ഞും എഴുതിയ വാങ്മയ ചിത്രങ്ങളാണ് ഇതിലെ ഓരോ കവിതകളും.